Hi hello, welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഒരു സന്തോഷ ദിവസമാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു കാര്യം ഇന്ന് നടക്കാൻ പോവുകയാണ്. അതായത് ഇന്ന് ഞങ്ങളുടെ അരങ്ങേറ്റമാണ്, ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റമാണ്. അതിനുള്ളൊരു യാത്രയിലാണ് ഞങ്ങൾ. അപ്പോൾ ഈ കാണുന്ന ഈ ചില്ലടിച്ച് dance കളിച്ച് നിൽക്കുന്ന ഇവരുടെയൊക്കെ അരങ്ങേറ്റം കഴിഞ്ഞവരാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേർക്ക് അരങ്ങേറ്റം. അപ്പോൾ ആ കുട്ടികളെല്ലാം ടെൻഷൻ അടിച്ചത് ആ സീറ്റിലൊക്കെ ഇരിക്കുന്ന കാണുന്നില്ലേ, അവർക്കെല്ലാം ടെൻഷനാണ്, ഇതെങ്ങനെയാവും എന്താവും എന്നുള്ള ആകെ ഒരു ടെൻഷൻ. പിന്നെ ഇവരുള്ളത് കൊണ്ട് യാത്രയൊക്കെ യാത്രയുടെ ആ സമയത്തൊന്നും ടെൻഷൻ അറിഞ്ഞതേ ഇല്ല, കാരണം ഇവർ ഫുൾ വൈബായിരുന്നു. ഞങ്ങളുടെ അരങ്ങേറ്റം നടന്നത് കണ്ണൂർ മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണിത്. ഇവിടെയായിരുന്നു ഞങ്ങൾക്ക് മേക്കപ്പും മറ്റു കാര്യത്തിനും വേണ്ടിയിട്ട് ഈ വീട്ടിലായിരുന്നു ഞങ്ങളെല്ലാവരും. എല്ലാവരും രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ട് വന്ന പാടെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും ഭക്ഷണങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെയാണ് കഴിക്കുന്നത്. നമുക്ക് എല്ലാവരും ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ച്, ഇതാ ഈ കുട്ടികളൊക്കെ കൊണ്ടുപോകുന്ന മേക്കപ്പ് സാധനങ്ങളാണ്. ഇതിനകത്താണ് ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. കുറേ കുട്ടികളുടെ മുഖം കണ്ടാലറിയില്ലേ ടെൻഷൻ കൊണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആൾ ഞാനാണ്. ഇവരെ കഴിഞ്ഞൊക്കെ പ്രായമുള്ള ഒരാൾ ഞാനാണ്. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. ഈ കുട്ടികളുടെ കൂട്ടത്തിൽ എന്താ പറയുക, ഞാനും അതേ പ്രായത്തിലുള്ള ഒരാളായി മാറി. കുറേയൊക്കെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഒന്നാമത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വേഗം നിൽക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ മൊബൈൽ എടുത്തിട്ട് പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇവിടെ മുതലൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ആദ്യം തന്നെ മുടിയൊക്കെ സെറ്റാക്കി, സെറ്റിംഗ് സ്പ്രേ അടിച്ച് മുടി മുടിയൊക്കെ ഒതുക്കി. നല്ല ചേട്ടന്മാരായിരുന്നു മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതൊക്കെ. ഇതിലെ ഓരോ ആഭരണങ്ങൾ കാണുമ്പോഴും എനിക്ക് ഭയങ്കര എൻ്റെ പഴയ സ്കൂൾ കാലം ഓർമ്മ വരും. കാരണം എൻ്റെ ഫ്രണ്ട് ഒരു നർത്തകിയായിരുന്നു. അപ്പോൾ അവൾക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പോയി നോക്കി നിൽക്കുമായിരുന്നു. അന്നേരം മുതലേ അന്നേരം മുതൽ എന്നല്ല, അതിനു മുന്നേ എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ ഒരു ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് dance കളിക്കണം. പക്ഷെ അപ്പോൾ അതൊരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എന്താ പറയുക, എൻ്റെ ജയശേട്ടൻ കാരണമാണ് ഇപ്പോൾ ഈ ഒരു ഇതിലേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നോട് സപ്പോർട്ട് ചെയ്ത് നിന്നത് ജയശേട്ടനാണ്. നിനക്കത് സാധിക്കും, നിനക്ക് പറ്റും. കാരണം എന്നെ ഒരുപാട് പ്രായവ്യത്യാസത്തിൽ എന്നെ എൻ്റെ മക്കളാകും പ്രായമുള്ള കുട്ടികളൊക്കെയാണ് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു ആദ്യമൊക്കെ ഒരു ഭയങ്കര ചമ്മലായിരുന്നു. പിന്നെ എൻ്റെ ഗുരു നീതു നീതു ടീച്ചറും എന്നോട് പറഞ്ഞു പറ്റും, നിന്നെ എന്നെക്കൊണ്ട് സാധിക്കുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ എനിക്ക് തന്നെ മനസ്സിലുണ്ടായിരുന്നു ഇത് എന്നെക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ എന്നൊക്കെ. പക്ഷെ എന്തോ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കുറച്ച് മേക്കപ്പ് ചെയ്ത ശേഷം പിന്നെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ അന്നദാനം കഴിക്കാൻ പോവുക ചെയ്തത്. നല്ല നല്ല ചോറും സാമ്പാറും അതെല്ലാം കൂട്ടി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോഴും ഞങ്ങളുടെ ചർച്ച മുഴുവൻ അതാണ്, എന്താകും, ഭയങ്കര ടെൻഷൻ. ഇത്രയും കുറച്ച് മേക്കപ്പ് ആയിട്ടുള്ളൂ, ഇനി ബാക്കി മേക്കപ്പ് വരുന്നതേ ഉള്ളൂ, സമയം കുറച്ച് വൈകുന്നു. അപ്പം പിന്നെ അതിൻ്റെ ടെൻഷനായി. പിന്നെ നേരെ വന്ന് അടുത്ത മേക്കപ്പ് തുടങ്ങി. ഇത് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്തൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നല്ല മേക്കപ്പായിരുന്നു. ഓരോ മേക്കപ്പ് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ഞാൻ എൻ്റെ എനിക്ക് പ്രധാന പേടി എന്തായിരുന്നു വെച്ചാൽ ഇങ്ങനെ പിരികൊക്കെ വരച്ച് കഴിയുമ്പോൾ എന്നെയൊക്കെ കാണുമ്പോൾ പേടിയാവുമോ അങ്ങനത്തെയൊക്കെ ടെൻഷനായിരുന്നു. കാരണം ഇത്രയും ഹെവി മേക്കപ്പ് ഒന്നും നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ. അപ്പം അതൊരു വലിയ ടെൻഷനായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല മേക്കപ്പായിരുന്നു. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇതാണ് എൻ്റെ ഫുൾ മേക്കപ്പ് ഉള്ള രൂപം. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിൽ നമസ്കാരത്തിനുള്ള എല്ലാവരും ഒരുങ്ങി നല്ല സെറ്റായി നിൽക്കുകയാണ്. എല്ലാവരെയും കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹ പൂർത്തീകരണം ഇവിടെ നടന്നു. അതിന് ദൈവത്തിനോടും എൻ്റെ എനിക്കിതിനു വേണ്ടി എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയാണുള്ളത്.
ദേവാദിവന്ദിത മഹാഗണപത്യോ മനസാ സ്മരാമി മഹാഗണപത്യോ. മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം.